കണക്കൻകടവ് റെഗുലേറ്റർ പുനർനിർമ്മാണം നടത്തുന്നതിലുള്ള V D Satheesan M L എയുടെ നിഷേധാത്മക നിലപാടിലും പറവൂർ മണ്ഡലത്തിലെ വികസന മുരടിപ്പിലും പ്രതിഷേധിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ പുത്തൻവേലിക്കര പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ഇളന്തിക്കര നാലുവഴിയിൽ നടത്തിയ സായാഹ്ന ധർണ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി അത് തകർന്നു കിടക്കുകയാണ്. ഈ പുത്തൻവേലിക്കരയും കുന്നുകരയും കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിന്റെ അന്നമനട പഞ്ചായത്തും കുഴൂർ പഞ്ചായത്തും പൊയ്യ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാർഷിക മേഖലയും കുടിവെള്ളവുമായി ബന്ധപ്പെട്ടിട്ടാണ് കണക്കൻകടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് അന്ന് പണിതത്. പക്ഷെ അതിന്റെ ലഘു റെഗുലേറ്റർ കുറെ കാലങ്ങളായി തകർന്ന് കേടുവന്ന് കിടക്കുകയാണ്. ഓരുവെള്ളം ഇങ്ങോട്ട് കയറുന്ന സാഹചര്യത്തിലാണ് കോഴിത്തുരുത്തുമായി ബന്ധപ്പെട്ടിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കാലങ്ങളായി മണലടിച്ച് അവിടെ ഒരു തട കെട്ടുകയാണ്. വലിയ മഴയുണ്ടാകുന്ന സമയത്താണ് കുഴൂർ ഗ്രാമപഞ്ചായത്തിലെ കർഷകരും ആളുകളും പറയും, ഇത് അടിയന്തരമായി തുറക്കണം, വലിയ പ്രക്ഷോഭമാണ്. ഞങ്ങളുടെ എം എൽ എ വിളിക്കും, അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ. ചിലപ്പോൾ നാട്ടുകാർ വന്ന് തുറക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് ഇടയ്ക്ക് പൊട്ടിപ്പോകുന്നൊരവസ്ഥയാണ്.
കിസാൻ സഭ മണ്ഡലം വൈസ് പ്രസിഡന്റ് പി വി ലാജു അധ്യക്ഷത വഹിച്ചു. പ്രതു സി പി ഐ പറവൂർ മണ്ഡലം സെക്രട്ടറി കെ പി വിശ്വനാഥ്, കിസാൻ സഭ മാള മണ്ഡലം സെക്രട്ടറി പി എഫ് ജോൺസൺ, കിസാൻ സഭ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ സുധി, കിസാൻ സഭ പറവൂർ മണ്ഡലം പ്രസിഡന്റ് എം ഡി വിനോദ്, കിസാൻ പറവൂർ മണ്ഡലം secretary M D Peethambaran, C P I Elanthikkara local secretary Sherubi Celestina എന്നിവർ സംസാരിച്ചു.